ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഡൊമിനിക് ആൻഡ് ലേഡീസ് പേഴ്സ് ഇതിനെപ്പറ്റി പറയുമ്പോൾ, ഇതിനെപ്പറ്റിയുള്ള വീഡിയോ ചെയ്യുമ്പോൾ പലർക്കും കുരു പൊട്ടുന്നുണ്ട്. കാരണം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആ സിനിമ ഇപ്പോഴത്യാവശ്യം നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെയും ഇന്നൊക്കെ ആയിട്ട് അത്യാവശ്യം ആള് സിനിമയിൽ കയറിയിട്ടുണ്ട്. മൊത്തം ഇപ്പോൾ ഏകദേശം ഒരു വേൾഡ് വൈഡ് ഒരു മുപ്പത് കോടിയോളം കളക്ട് ചെയ്തിട്ടുണ്ട്, സാറ്റലൈറ്റ് ഒ ടി ടി കൂട്ടാണ്ട്. മമ്മൂട്ടി കമ്പനി ഒരു പരസ്യം ചെയ്യാതെയും ഒന്നും ചെയ്യാതെയും എല്ലാം ഒന്നും കാര്യമായി ചെയ്യാതെയും ആണ് ഈ മുപ്പത് കോടി കളക്ട് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളൊരു നടന്മാരുടെ സിനിമയും മറ്റുള്ളൊരു നിർമ്മാതാക്കളും ഒക്കെ ആണെങ്കിൽ ഈ സിനിമ എങ്ങനെ പോയാലും ഒരു അമ്പത് കോടിയാണ് കളക്ട് ചെയ്തതാണ്. കാരണം എന്താണെങ്കിൽ ഈ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം വർക്കൗട്ട് ആയില്ലെങ്കിലും പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ സിനിമ. അത് പ്രത്യേകിച്ച് നിരൂപകർ, അതായത് സാധാരണ ഇവിടെ സിനിമ പൊളിക്കാറുള്ളത് മലയാള സിനിമയിൽ കാണുന്ന പ്രവണത എന്താണെങ്കിൽ മലയാള സിനിമേനെ ആദ്യത്തെ ദിവസം തന്നെ ചാനലുകാരാണ് പൊളിക്കാറ്. മോശമാണ് സിനിമ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇങ്ങനെ വന്നത് ശരിയില്ല, ക്യാമറ അവിടെ വെച്ച് ശരിയായില്ല, മമ്മൂട്ടി ഇങ്ങനെ നടന്നത് ശരിയായില്ല, ഡയലോഗ് പറഞ്ഞത് ശരിയായില്ല എന്നൊക്കെ പറയണവർ ഇപ്രാവശ്യം മമ്മൂക്ക സൂപ്പറായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട് സിനിമ, സിനിമ ഗംഭീരമെന്നല്ല മമ്മൂക്കയുടെ കഥാപാത്രം നന്നായിട്ടുണ്ടെന്നുള്ള രീതിയിൽ സപ്പോർട്ട് ചെയ്തു. പക്ഷേ ബാക്കിയുള്ള ദിവസങ്ങളിലെ കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് പരസ്യം ചെയ്യാതെയും ഒന്നും ഒരു പരസ്യം ചെയ്യാൻ കിട്ടിയത് അപ്പടി മിണുങ്ങാന്ന് വെച്ചിട്ട് മിണുങ്ങിയതാണ്. എന്നാലൊരു മുപ്പത് കോടിയോളം മിണുങ്ങി. ഇപ്പോൾ ഇനി അടുത്ത് പറയാനുള്ളത് എന്താണെങ്കിൽ നിറയെ സിനിമകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഇനി മമ്മൂട്ടി കമ്പനി സിനിമ പ്രൊഡ്യൂസ് ചെയ്യരുതെന്നാണ് പറയാനുള്ളത്. ഇപ്പോൾ വരാൻ പോകുന്ന സിനിമകളിൽ ഇപ്പോൾ ബസൂക്കല്ലാണ്ട് അടുത്ത് വരുന്ന സിനിമ ജിതിൻ കെ ജോസ് വിനായ വിനായ വിനായക മമ്മൂട്ടി സിനിമ മമ്മൂട്ടി കമ്പനിയുടെയാണ്. അതാണ് ഒരു പേടി. ഒരു പരസ്യവും ഇല്ല, ഇപ്പോഴും ഇല്ല പരസ്യം, വന്നിട്ടുണ്ടാവില്ല പരസ്യം തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ അടുത്ത വേറെ സിനിമ വരുന്നുണ്ട്, നിതിൻ സഹദേവൻ്റെ സിനിമ, അതും മമ്മൂട്ടി കമ്പനിയുടെ സിനിമയാണ്. അതിനെത്രമാത്രം പരസ്യം ഉണ്ടാവുമെന്ന് അറിയില്ല. അതേപോലെ തന്നെ ഉണ്ട എന്ന സിനിമയുടെ സംവിധായകൻ ഖാലിദ് റഹ്മാൻ്റെ സിനിമ വരുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. അമൽ നീരദിൻ്റെ പടം വരുന്നുണ്ടെന്ന് കേട്ടു. നിറയെ പടങ്ങളാണ് മമ്മൂക്കയുടെ വന്നുകൊണ്ട് വരാൻ പോകുന്നത്. ഏ ഇതൊന്നും പരസ്യമില്ലാതെയും ഒന്നും ചെയ്യാതെയും കിട്ടുന്ന പൈസ വാങ്ങിച്ചു വെച്ച് പോകാന്നുള്ളൊരു സ്ഥിതിയാണെങ്കിൽ മോശമാണ്. എന്തായാലും എന്തായാലും നമ്മളെ സംബന്ധിച്ചത് മമ്മൂട്ടി ആരാധകൻ എന്ന നിലയ്ക്ക് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂർ.